New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ലഹരിക്കെതിരെ പോരാടാൻ ഒരു കൂട്ടം യുവാക്കളും ഒത്തുചേരുകയാണ്. താമരശ്ശേരി ജുമാ മസ്ജിദിലെ പെരുന്നാൾ നമസ്കാരത്തിന് മതരാഷ്ട്രീയ ഭേദമില്ലാതെ നിരവധി ആളുകൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ലഹരിവിരുദ്ധ നടപടികളുടെ ഭാഗമായി എടവണ്ണ, അരീക്കോട്, നിലമ്പൂർ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലും പ്രതിജ്ഞ നടന്നു.
ലഹരി ഉപയോഗിക്കില്ലെന്നും ലഹരി ഗ്രാമത്തിലേക്ക് കൊണ്ടുവരുന്നവരെ നിയമത്തിന് മുന്നിലെത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ട് യുവാക്കളടക്കമുള്ള നാട്ടുകാർ താമരശ്ശേരിയിൽ പ്രതിജ്ഞയെടുത്തു.
സമൂഹത്തെ കാത്തു തിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും സാമൂഹികപരമായും സാംസ്കാരികപരമായും നശിപ്പിക്കുന്ന സമൂഹത്തിന് വിപത്താണ്.
താമരശ്ശേരി ഫുട്ബോൾ അസോസിയേഷൻ, ഗോൾഡ് സ്റ്റാർ എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ സംഘടിപ്പിച്ചത്. നിരവധി ജനകീയ മുന്നേറ്റങ്ങൾക്ക് വേദിയായ താമരശ്ശേരിയിൽ അടുത്ത കാലത്തായി യുവാക്കളിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നത് തടയാനുള്ള ലഹരി വിരുദ്ധ മിഷന്റെ ആദ്യപടിയാണ് ഈ നീക്കം. ഫിറോസ് ഷാ ആലപിച്ച ലഹരി വിരുദ്ധ ഗാനം ചടങ്ങിന്റെ ഭാഗമായി നടന്നു. താമരശ്ശേരി മഹല്ല് ഖത്തീബ് ഷൗക്കത്തലി ഫൈസി, ലത്തീഫ് സുലമി, മാധ്യമപ്രവർത്തകൻ രമേശ് അമ്പാരത്ത്, ടി എഫ് എ ഭാരവാഹികളായ തസ്ലീം, ഷാബിൽ, ഗോൾഡ് സ്റ്റാർ ഭാരവാഹികളായ ഇൻഷിദ്, മുഹമ്മദ് ഫാക്കിഹ്, റനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ നടപടികളുടെ ഭാഗമായി എടവണ്ണ, അരീക്കോട്, നിലമ്പൂർ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലും പ്രതിജ്ഞ നടന്നു. News desk, One T V News.